കേരളത്തിലെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് സുരക്ഷിതമായൊരു ഭാവി കരുപ്പിടിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ചെയർമാനാണ്.
ഇന്ത്യയിൽ 992-ലാണ് ഒരു കോഴ്സ് ഫയർ സേഫ്റ്റിയിൽ കേരളവും ഗൾഫും തമ്മിലുള്ള ആ ലിങ്കിൽ ഒരു പ്രധാന പാലമായിട്ട് മാറി. അത് പിന്നീട് ഒരു കാട്ടുതീയായിട്ട് കേരളത്തിൽ മാറുകയാണ് ചെയ്തത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല അതൊരു തൊഴിലധിഷ്ഠിത കോഴ്സാക്കി മാറ്റുന്നതിൽ ISSD വലിയൊരു പങ്കാണ് വഹിച്ചത്. തൊഴിലുള്ള മേഖലയിൽ ഒരു കോഴ്സേ നമ്മൾ നടത്താവൂ. ഒന്ന് ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫില്ല, രണ്ട് ട്രെയിനിങ്ങിനുള്ള ഫെസിലിറ്റി ഇല്ല. അവിടെയാണ് ISSDയുടെ പ്രസക്തി വന്നത്. കേരളത്തിലൊന്നും അന്ന് ആളുകൾക്ക് ഈ വെയർ ഹൗസിനെ കുറിച്ച് വലിയ പിടിയില്ല.
എന്താണെന്നറിയില്ല.
ആകെ കേട്ടിട്ടുള്ളത് ഈ warehouse corporation of India.
നമസ്കാരം, whiteswan TV meet the entrepreneur പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ സുപരിചിതനായ കേരളത്തിലെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് സുരക്ഷിതമായൊരു ഭാവി കരുപ്പിടിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ചെയർമാനാണ് ശ്രീ MV Thomas sir. ISSDയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള MV Thomas സാറിനെ സ്വാഗതം ചെയ്യുന്നു. സാറേ നമസ്കാരം.
സ്വാഗതം, നമസ്കാരം.
സാറേ, ISSD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ മുമ്പ് സാറ് കേരളത്തിലെ യുവാക്കളെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ISSDക്ക് മുമ്പും അങ്ങ് ആരംഭിച്ചതാണ് NIFE. ഏകദേശം എത്ര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നായിട്ടും പഠിച്ചിറങ്ങിയിട്ടുണ്ടാവും?
പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കണക്കെടുത്താൽ അതെന്തായാലും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഡെഫിനറ്റായിട്ട് ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട് പല കോഴ്സുകളിലായിട്ട്. ഈ മാനേജ്മെൻറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസ് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 33 വർഷത്തെ എക്സ്പീരിയൻസ് ആണുള്ളത്. ഇന്ത്യയിൽ 992-ലാണ് ആദ്യമായിട്ട് ഒരു കോഴ്സ് ഫയർ സേഫ്റ്റിയിൽ. അന്നത് വളരെ പുതുമയാണ്. കാരണം ഇന്ത്യയിൽ എങ്ങും തന്നെ ഫയർ സേഫ്റ്റിയിൽ ഒരു പഠന മേഖല തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലും ഫയർ സേഫ്റ്റി കോഴ്സ് അന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് കേരളത്തിൽ നിന്ന്, ഇന്ത്യയുടെ ഒരു മൂലയിൽ നിന്ന് ഫയർ സേഫ്റ്റിയിലൊരു ഡിപ്ലോമ എന്ന് അന്ന് NIFE ബ്രാഞ്ചിൽ ഞാൻ അനൗൺസ് ചെയ്യുന്നത്. അത് വലിയൊരു പുതുമയായിരുന്നു, ഒരു കൗതുകമായിരുന്നു പലർക്കും. പലരും അതിനെ ഒരു വലിയ സംശയ രീതിയിലാണ് കണ്ടിരുന്നത്. ഫയർ ഫൈറ്റിങ്ങിൽ എവിടെയാണ് ജോലി, സേഫ്റ്റിയിൽ എവിടെയാണ് ജോലി, അതായിരുന്നു പലരുടെയും അന്നത്തെ ചോദ്യങ്ങൾ. പക്ഷെ പിന്നീട് ഒരു 4, 5, 6 വർഷത്തിനുള്ളിൽ അതൊരു വലിയ മാറ്റമാണ് കേരളത്തിലെമ്പാടും മാറ്റിയത്. കാരണം കേരളവും ഗൾഫും തമ്മിലുള്ള ആ ലിങ്കിൽ ഒരു പ്രധാന പാലമായിട്ട് മാറി തൊഴിൽ ലഭിക്കുന്നത്. കാരണം ഒരുപാട് സേഫ്റ്റി പ്രൊഫഷണൽസിനെ ആവശ്യമുള്ള ഒരു മേഖലയായിരുന്നു ഗൾഫ്. പ്രത്യേകിച്ച് അവരുടെ ഓയിൽ ഫീൽഡുകളിൽ, അവരുടെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ. അതേസമയത്ത് അവർക്ക് ആവശ്യമായ ട്രെയിൻഡായിട്ടുള്ള ഫയർ സേഫ്റ്റി പ്രൊഫഷണൽസിനെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരെ ആവശ്യത്തിന് തൊഴിൽ വേണ്ട ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത് മെയിനായിട്ട് ഇന്ത്യയിൽ നിന്നാണ്. അവർക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു മേഖല സേഫ്റ്റിയിലും ഫയറിലും വർക്ക് ചെയ്യുന്ന ആളുകളെയാണ്. ഇത്തരം ആളുകളെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്തരമൊരു കോഴ്സ് ഇവിടെയില്ല. അവിടെയാണ് NIFEയുടെ വലിയൊരു കോൺട്രിബ്യൂഷൻ കാണാവുന്നത്.
ഈ ഫയർ ആൻഡ് സേഫ്റ്റി എന്നുള്ള കോഴ്സ് അങ്ങ് കണ്ടെത്തിയത് എങ്ങനെയാണോ?
ഞാൻ വാസ്തവത്തിൽ ഒരു 10 വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിരുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫയർ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന, അന്നത്തെ കാലത്ത് ഏറ്റവും ഫേമസ് ആയിരുന്നു ചബ് സ്റ്റീലേജ് എന്ന് പറയും. ചബ് എന്ന് പറഞ്ഞാൽ UK-യിൽ നിന്നുള്ള ഒരു ഏറ്റവും വലിയ ഫേമാണ്. അവരുടെ സൗത്ത് ഇന്ത്യയിലെ റീജിയണൽ ഹെഡായിട്ട് 10 വർഷത്തോളം ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്തു. അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പല സ്ഥലത്തും സന്ദർശിച്ചിട്ടുണ്ട്, വിദേശത്ത് പോയിട്ടുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയി കാണുമ്പോഴൊക്കെ ഫയർ സേഫ്റ്റി ട്രെയിനിങ് ഇന്ത്യയിൽ എങ്ങുമില്ല.
ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫില്ല,
ഒന്ന് ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫില്ല, രണ്ട് ട്രെയിനിങ്ങിനുള്ള ഫെസിലിറ്റി ഇല്ല. ആകെ ഉണ്ടായിരുന്നത് ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട് നാഗ്പൂർ ഫയർ സർവീസസ് കോളേജ് മാത്രമാണ്. അത് ഫയർ സർവീസസിനകത്ത് വർക്ക് ചെയ്യുന്ന ഫയർ ഓഫീസേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ട്രെയിനിങ് മാത്രമാണ്. അതേസമയത്ത് നമ്മൾ വിദേശത്തേക്ക് ചെന്നാൽ, UK-യിലേക്ക് ചെന്നാൽ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും ഫയർ സേഫ്റ്റി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. അപ്പോൾ ഇത് ആദ്യമേ എനിക്ക് മനസ്സിലായി ഇതൊരു വലിയ അവസരമാണ്. അങ്ങനെയാണ് ഞാൻ 1990-ലോ മറ്റോ 91-ലാണ് തുടങ്ങുന്നത്. കേരളത്തിലേക്ക് തിരിച്ചു വന്നു. ഞാൻ എൻ്റെ ജോലി രാജിവെച്ചിട്ട് കേരളത്തിലേക്ക് തിരിച്ചു വന്നു. കേരളത്തിൽ വന്നിട്ട് ഞാനൊരു നല്ല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫയർ സേഫ്റ്റിയുടെ ഒരു നല്ല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ സ്ഥാപിക്കുകയാണ്. പക്ഷേ അന്ന് അത്ര എളുപ്പമല്ലായിരുന്നു. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, ആദ്യത്തെ ബാച്ച് വെറും 15 സ്റ്റുഡൻസ് ആയിരുന്നു.
ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല,
ഒരു ധാരണയില്ല. അതും ഈ 15 സ്റ്റുഡൻസിനെ കിട്ടിയിരിക്കുന്നത് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ്സ് ഇട്ടതിന് ശേഷമാണ്. 993 ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു full year with just one student and around 15 staff. പക്ഷേ എനിക്കിതേക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു, ഇതിന് ഏറ്റവും നല്ല സ്കോപ്പ് ഇന്ത്യയിലും വിദേശത്തുമുണ്ടെന്ന്. ആ ഒരു ധാരണ കൊണ്ട് ഞാൻ പിടിച്ചു നിന്നു. 94, 95, 96 ഒന്നും അത്ര ബ്രൈറ്റായിരുന്നില്ല. 20 സ്റ്റുഡൻസ്, 30 സ്റ്റുഡൻസ്. പക്ഷേ ഒരു 97, 98 ആയപ്പോഴേക്കും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുറച്ച് സ്റ്റുഡൻസ് എങ്കിൽ അവർക്ക് വിദേശത്ത്, പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി ലഭിച്ചു തുടങ്ങി. അത് പിന്നീടൊരു കാട്ടുതീയായിട്ട് കേരളത്തിൽ മാറുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, എൻ്റെ 2001 2002 സമയത്ത് നമ്മൾ TV-യിൽ അഡ്വർടൈസ് ചെയ്ത് തുടങ്ങി. അതാണ് ഒരു വലിയ മാറ്റം വരുത്തിയത്.
ഒരു ബ്രാൻഡായിട്ട് മാറിയിരുന്നു.
അങ്ങനെയല്ല, അത് TV-യിൽ അഡ്വർടൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗൾഫിലിരിക്കുന്ന മലയാളികൾക്ക് ഈ ആഡ് അവിടെ ഇരുന്ന് കാണാൻ സാധിക്കുന്നു.
അവർക്കറിയാം അവിടെ ഇത്തരത്തിൽ സേഫ്റ്റിയിലും ഫയറിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളെ ആവശ്യമാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ലൊരു ഫീഡ്ബാക്ക് റെഫറൻസാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. മക്കളെ, you go and learn this, there a lot of opportunities here, you will definitely get a job. അങ്ങനെയാണ് NIFE വലിയ വളർച്ചയുടെ ഒരു പാതയിലേക്ക് തന്നെ പോകുന്നത്. ആ 15 സ്റ്റുഡൻസ് 20 സ്റ്റുഡൻസിൽ തുടങ്ങിയിട്ട് ഒരു 2007-8 ആയപ്പോഴേക്ക് ഏതാണ്ട് 15,000 തൊട്ട് 20,000 സ്റ്റുഡൻസാണ് ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചസിലും കൂടി ഇരിക്കുന്നത്.
ഇത് കേരളത്തിൽ മാത്രമായിരുന്നു? കേരളത്തിന് പുറത്ത്
അല്ല അല്ല അല്ല, കേരളത്തിന് പുറത്തുമുണ്ട്. ഇന്ത്യയിലെമ്പാടുമായിട്ട് ഏതാണ്ട് 110 ബ്രാഞ്ചസാണ് ഉണ്ടായിരുന്നത്. ഏതാണ്ട് 1000-ഓളം സ്റ്റാഫ് വർക്ക് ചെയ്തിരുന്നു. 15,000 to 20,000 students were sitting inside the class.
ഈ 110 ബ്രാഞ്ചുകളിലായിട്ട് 20,000-ത്തോളം സ്റ്റുഡൻസ് ഒരു വർഷം പഠിച്ചിറങ്ങുമായിരുന്നു.
പഠിച്ചിറങ്ങുക.
NIFE ആരംഭിക്കുന്ന സമയത്ത് ഈ 2-3 വർഷത്തേക്ക് വിദ്യാർത്ഥികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്തൊരു മനസ്സിനൊരു വിഷമം അല്ലെങ്കിൽ ഒരു മടുപ്പ് തോന്നിയിരുന്നോ?
ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയുന്നതല്ല, അക്കാലത്ത് എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ പറയുമായിരുന്നു, തോമസിന് രണ്ടേ രണ്ട് മാർഗമേ ഉള്ളൂ, ഒന്നുകിൽ മുകളിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇത് നിർത്തി നേരെ ഗൾഫിലേക്ക് പോവുക. അതായിരുന്നു പ്രശ്നം. It was a tough time, it was not easy. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടോളൂ, ഇന്ന് എന്താ കാണുന്നത്? എത്രയോ പേരാണ് ഫയർ സേഫ്റ്റി എന്നിൽ നിന്ന് കോപ്പി ചെയ്തത്. ആയിരക്കണക്കിന് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അക്രോസ് ഇന്ത്യ. ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഇന്ന് ഫയർ സേഫ്റ്റി പഠിപ്പിക്കുന്നു. പക്ഷേ 992-ൽ ഞാൻ അനുഭവിച്ച തിക്തഫല അനുഭവങ്ങൾ, it was so tough. കാരണം ആളുകളെ ഈ മേഖല പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്, ഈ മേഖലയുടെ സാധ്യതകൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒട്ടും എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഒരു 7-8 വർഷം ശരിക്കും സ്ട്രഗിൾ ചെയ്തതിന് ശേഷമാണ് ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത്. But I am happy. എന്താ കാരണം? ഒരുപാട് പേർക്ക് തൊഴിൽ കാണിച്ചു കൊടുക്കാനായിട്ടും ഒരുപാട് പേരെ നമ്മൾ കൈപിടിച്ചൊരു തൊഴിലെത്തിക്കാൻ, അത് നല്ലൊരു തൊഴിൽ. കാരണം ഒരു സേഫ്റ്റി ഓഫീസർ എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന മാന്യതയുള്ളൊരു ജോലിയാണ്. അത് മാത്രമല്ല, സമൂഹത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നൊരു ജോലിയാണ്. A safety officer is protecting life, protecting property. അപ്പോൾ a dignified job and good salaries. ഗൾഫിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വർഷം 2 വർഷം അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 ലക്ഷം 3 ലക്ഷം രൂപ സാലറിയിലേക്കാണ് ഇവരിൽ പലരും മാറുന്നത്. ഇതൊരു വലിയ കോൺട്രിബ്യൂഷൻ നമുക്ക് കേരളത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ സംതൃപ്തിയുള്ള.
എനിക്കത് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അതുവഴിയായിട്ട് ഗൾഫ് നാടുകളിൽ പോയി രക്ഷപ്പെട്ടിട്ടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരുപാട് പേര്, ഒരുപാട് പേര്. പലപ്പോഴും നമുക്കൊക്കെ അതൊരു ഇമോഷണൽ ടച്ചാണ്.
പല ഫാമിലീസും പിള്ളേർ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവർ ഒരുമിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് കാല് തൊട്ടിട്ട് പറയും, സാറേ രക്ഷപ്പെട്ടു.
ISSDയിലേക്ക് സാറ് വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ പല ഹോസ്പിറ്റലുകളിൽ ചെല്ലുന്ന സമയത്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫിൻ്റെ മിസ്ബിഹേവിയറിനെ കുറിച്ചൊക്കെ ഒരുപാട് പരാതികൾ ഉയരാറുണ്ട്. പക്ഷേ എനിക്കത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ ആയിട്ട് ഈ ആളുകൾ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് യൂണിഫോം ഒക്കെ ഇട്ട് വളരെ മെച്ചുവേർഡായിട്ട് നല്ല രീതിയിലാണ് ഈ പേഷ്യൻസിനോടും അവരുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനോടൊക്കെ പെരുമാറുന്നത്. അതിൽ ISSDക്ക് എന്താ പങ്കുള്ളത്?
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല അതൊരു തൊഴിലധിഷ്ഠിത കോഴ്സാക്കി മാറ്റുന്നതിൽ ISSD വലിയൊരു പങ്കാണ് വഹിച്ചത്.
ഫയർ ആൻഡ് സേഫ്റ്റിയുടെ മൊത്തം മാതിരി തന്നെ അവർ കണ്ടെത്തലായിരുന്നു.
ഓൾമോസ്റ്റ് ഫയർ ആൻഡ് സേഫ്റ്റി പോലെ തന്നെ. വാസ്തവത്തിൽ അത് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ 3, 4, 5 കോഴ്സുകൾ, ഒന്ന് ഫയർ സേഫ്റ്റി, അതിനുശേഷം 2001-ൽ ലിഫ്റ്റ് ടെക്നോളജി, 2005-ൽ ഫൈബർ ഒപ്റ്റിക്സ് ടെക്നോളജി. ഇന്നിപ്പോൾ പലരും ഇപ്പോഴാണ് അറിയണത് ഫൈബർ ഒപ്റ്റിക്സ് എന്താണെന്നുള്ളത്.
ഫൈബർ ഒപ്റ്റിക്സ്, കറക്റ്റ്.
2005-ൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഫൈബർ ഒപ്റ്റിക്സ് ടെക്നോളജിയിൽ ഒരു കോഴ്സ് കൊണ്ടുവരുന്നത് ഞാനാണ് കേരളത്തിൽ നിന്ന്. അതിനുശേഷം ഒരു പുതിയ കോഴ്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് 2018-ൽ. അന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ഒരു പുതിയ മേഖലയായതുകൊണ്ട് ആർക്കും അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ വാസ്തവത്തിൽ എന്താണ്, നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിലെ തൊഴിൽ സാധ്യത എടുത്തു കഴിഞ്ഞാൽ അതിലേതാണ്ട് 60% ഡോക്ടേഴ്സും നേഴ്സസും ആകുന്നുള്ളൂ. ഏതാണ്ട് 35 to 40% is non medical in nature.
staff.
അത് ഒരു ഐ ഓപ്പണറായിരുന്നു എനിക്ക് തന്നെ.
ഉവ്വ.
ഞാനൊരു പുതിയ കോഴ്സ് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഞാൻ ഇത്തരം ഒരു മേഖലയെക്കുറിച്ച് അറിഞ്ഞത്. പക്ഷേ എനിക്കൊരു കൺവിക്ഷനുണ്ട്, തൊഴിലുള്ള മേഖലയിൽ ഒരു കോഴ്സേ നമ്മൾ നടത്താവൂ. തൊഴിലുള്ള മേഖലയിൽ ഒരു കോഴ്സ് നടത്തിയാൽ പിന്നെ നമ്മൾ വിദ്യാർത്ഥികളെ നന്നായി പഠിപ്പിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് തൊഴിൽ കിട്ടും. ഈ തൊഴിലില്ലാത്ത മേഖലയിൽ എത്ര നല്ല കോഴ്സ് കൊണ്ടുവന്നാലും അത് വിജയിക്കത്തില്ല. അപ്പോൾ I was very particular. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മേഖലയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇറങ്ങി ഒരു സർവേ നടത്തി.
ഉം, ഉം.
ഇന്ത്യയിലെ പല വലിയ ഹോസ്പിറ്റൽസിലും ഞാൻ കയറി ഇറങ്ങി HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതൊരു വലിയ മേഖലയാണ്. ഓരോ ഹോസ്പിറ്റൽ, ഇപ്പോൾ നമ്മുടെ ലേക്ക് ഷോർ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 3000 ചില്ലാൻ സ്റ്റാഫ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലേതാണ്ട് 1000-ഓളം പേര് നോൺ മെഡിക്കൽ ഇൻ നേച്ചറാണ്. ആസ്റ്ററിലേക്ക് ചെന്നാലും ഏതാണ്ട് 3500 4000-നടുത്ത ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു 1000 1500 പേര് നോൺ മെഡിക്കൽ ഇൻ നേച്ചറാണ്. അപ്പം ഇതൊരു വലിയ തൊഴിൽ മേഖലയാണ്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും വിദേശത്തും. ഈ തൊഴിൽ മേഖലയെ ഞാനൊന്ന് പഠിച്ചു നോക്കിയപ്പോൾ കാണുന്നത് എന്താണ്, ഇവർ ഫ്രഷായിട്ട് ഗ്രാജുവേറ്റ്സിനെ റിക്രൂട്ട് ചെയ്ത് അവിടെ നിർത്തി പഠിപ്പിക്കുകയാണ്. That's A laborious process. അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവർ ഫ്രസ്ട്രേറ്റഡുമാണ് ഈ മേഖലയിൽ. പല HR മാനേജറും എന്നോട് പറഞ്ഞ്, കാരണം കൂടുതൽ സ്ത്രീകളെയാണ് എടുക്കുന്നത്. അവരെ റിക്രൂട്ട് ചെയ്യും, റിക്രൂട്ട് ചെയ്യുമ്പോൾ കുട്ടിക്ക് 21 വയസ്സ്, റിക്രൂട്ട് ചെയ്യും, പഠിപ്പിക്കും, ഒരു വർഷം വർക്ക് ചെയ്യുമ്പോഴേക്കും വിവാഹപ്രായമായി, കുട്ടി വിവാഹം കഴിച്ചു.
പോകും.
It's a rolling of staff, right? അവിടെയാണ് ISSDയുടെ പ്രസക്തി വന്നത്. ISSD ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ISSD എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോൺ മെഡിക്കൽ പൊസിഷൻസിനെ എല്ലാം കൂടി ലിങ്ക് ചെയ്തു. അപ്പോൾ നോൺ മെഡിക്കൽ പൊസിഷൻസ് ഹോസ്പിറ്റലിൽ എടുത്തു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ഉണ്ട്, ഗസ്റ്റ് റിലേഷൻസ് എക്സിക്യൂട്ടീവ് ഉണ്ട്, ബില്ലിംഗ് എക്സിക്യൂട്ടീവ് ഉണ്ട്, മെഡിക്കൽ ഇൻഷുറൻസ് എക്സിക്യൂട്ടീവ് ഉണ്ട്, മെഡിക്കൽ റെക്കോർഡ്സ് എക്സിക്യൂട്ടീവ് ഉണ്ട്, ക്വാളിറ്റി കൺട്രോൾ എക്സിക്യൂട്ടീവ് ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 19-20 പൊസിഷൻസ് ഉണ്ട്. ഈ എല്ലാ പൊസിഷൻസും ഒരുമിച്ച് കോർത്തിണക്കിയിട്ട് ഞങ്ങൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു 4 months കോഴ്സാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അവിടെയാണ് ആ കോഴ്സിൻ്റെ സാധ്യത ഉയർത്തിയത്. കാരണം അതുകൊണ്ട് കിട്ടുന്ന ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിനകത്ത് ഏത് നോൺ മെഡിക്കൽ എക്സിക്യൂട്ടീവ് പൊസിഷൻസ് വന്നാലും നമ്മുടെ സ്റ്റുഡൻസിന് അതിൽ വർക്ക് ചെയ്യാൻ സാധിക്കും.
ISSDയുടെ പരിശീലനം നേടിയൊരു വിദ്യാർത്ഥിയെ ഇങ്ങനെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റുകളും അതോടൊപ്പം തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നുണ്ടോ? അവരെ ജോലിക്ക് കൺസിഡറേഷൻ കിട്ടുന്നുണ്ടോ?
ഒരുപാട്. കാരണം ആദ്യകാലത്ത് ISSDയിൽ നിന്നല്ലാതെ ഇങ്ങനത്തെ ഒരു സ്റ്റാഫിനെ ഹോസ്പിറ്റൽസിന് കിട്ടില്ല. ഹോസ്പിറ്റൽസ് അത് അവർക്ക് വലിയൊരു സപ്പോർട്ടായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഏത് ഹോസ്പിറ്റൽ എടുത്താലും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ ആസ്റ്ററിലേണ്ട് നമ്മുടെ 35 തൊട്ട് 40ഓളം സ്റ്റുഡൻസ് വർക്ക് ചെയ്യും. ഇവിടെ എറണാകുളത്ത് സൺറൈസ് ഹോസ്പിറ്റൽ ഒരു സമയത്ത് ഏതാണ്ട് 85+ 90 അടുത്ത് നമ്മുടെ വിദ്യാർത്ഥികൾ വർക്ക് ചെയ്യും. അതുപോലെ ഏത് രാജഗിരി എടുത്താലും, ലിസി ഹോസ്പിറ്റൽ എടുത്താൽ, മെഡിക്കൽ ട്രസ്റ്റ് എടുത്താൽ, you name the hospital.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ നേരത്തെ എങ്ങനെയായിരുന്നു വെച്ചാൽ ഈ ഹോസ്പിറ്റലുകളൊക്കെയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ലേബർ ലീസിങ്ങിനായിരുന്നു. ഒരാൾ കോൺട്രാക്ട് എടുക്കും, കോൺട്രാക്ട് എടുത്തതിന് ശേഷം അവരുടെ കീഴിൽ വേണമായിരുന്നു ജോലി ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഡയറക്റ്റ് ഇവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ഡയറക്റ്റ് ജോലി നൽകുന്നില്ല ഇപ്പോൾ?
എക്സാക്ട്ലി, അവർക്കൊരു ഡയറക്റ്റ് എംപ്ലോയ്മെൻ്റ് ആണ് കിട്ടുന്നത്. ഒരു കോൺട്രാക്ട് ബേസിസിലല്ല അവർക്ക് ജോലി കിട്ടുന്നത്. They are becoming a direct employee of the hospital.
അപ്പോൾ ESI, PF അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്.
എല്ലാ ബെനിഫിറ്റ്സോടും കൂടി they are becoming a permanent direct employee of the hospital. ഹോസ്പിറ്റലിനും നല്ല കുട്ടികളെ കിട്ടുന്നു, കുട്ടികൾക്കും നല്ലൊരു കാരിയറാണ് കിട്ടുന്നത്.
അല്ല, ഞാൻ അതാണ് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ISSDയെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞത് ഈ ഹോസ്പിറ്റലിലൊക്കെയുള്ള ഈ PROമാരുടെ ഉൾപ്പെടെ ഗസ്റ്റ് റിലേഷൻ ഓഫീസേഴ്സിനൊക്കെ ഉൾപ്പെടെയുള്ള അവരുടെ ബിഹേവിയർ നേരത്തെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു.
യെസ്
ഒരാളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെങ്ങനെ ആൻസർ ചെയ്യണമെന്ന് അറിയത്തില്ല. ഇൻഷുറൻസ് ഡെസ്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള പ്രശ്നം, ഇതൊക്കെ വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു മാനേജ്മെൻറ്റുകൾക്ക് ഉണ്ടാക്കിയിരുന്നത്.
യെസ്
അതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട്
യെസ് അതിനൊക്കെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഓഫ് കോഴ്സ് ഇതുപോലെയുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ കോൺട്രിബ്യൂഷൻ. രണ്ട്, ഈ മേഖല ഹൈലി കോമ്പറ്റീറ്റീവ് ആയില്ലേ. ഇന്ന് മേഖലയുടെ എഫിഷ്യൻസി നിർണ്ണയിക്കുന്നത് അവിടെയുള്ള മെഡിക്കൽ സ്റ്റാഫിനേക്കാൾ അവിടെയുള്ള നോൺ മെഡിക്കൽ സ്റ്റാഫ്.
തീർച്ചയായിട്ടും
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ the treatment that you get at the hospital, not the medical treatment, The treatment that you get at the hospital is what will make you to get back again into that hospital.
Yes, exactly.
അപ്പോൾ അതൊരു വലിയ ഫാക്ടറായിട്ട് മാറിയിരിക്കുക.
ഈ ISSDയിൽ ഈ hospital management അതിനെ കൂടാതെ വേറെ എന്തൊക്കെ കോഴ്സുകളാണുള്ളത്?
ISSD hospital administration 2018-ൽ introduce ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ മനസ്സിൽ കണ്ടത് ഒരു പുതിയ കോഴ്സ് കൂടി. അങ്ങനെയാണ് 2021-ൽ, അതും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, warehouse management. Warehouse management വളരെ പുതുമയുള്ളൊരു സംഗതിയാണ് 2021-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അന്ന് 2021-ൽ അതിന് ഭയങ്കര പ്രസക്തിയുണ്ട്. കാരണം ഇവിടെ കോവിഡ് വന്ന് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ complete materials are delivered on online. ഈ ഓൺലൈൻ ഡെലിവറിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ് വെയർ ഹൗസസ്. അപ്പോൾ അന്ന് ഞങ്ങൾ ഈ ware house management course introduce ചെയ്യുമ്പോഴും we were facing a big problem. കാരണം കേരളത്തിലൊന്നും അന്ന് ആളുകൾക്ക് ഈ വെയർ ഹൗസിനെ കുറിച്ച് വലിയ പിടിയില്ല.
എന്താണെന്നറിയില്ല.
ആകെ കേട്ടിട്ടുള്ളത് ഈ ware house corporation of India. പക്ഷേ അവിടെയും നമുക്കൊരു ബെനിഫിറ്റ് കിട്ടിയത് ഗൾഫിൽ നിന്നുള്ള ഒപ്പീനിയനാണ്.
തീർച്ചയായിട്ടും. ഓ.
ഗൾഫിലുള്ളവർക്കറിയാം, കാരണം ഗൾഫിൽ വെയർ ഹൗസസ് ഒരു എസെൻഷ്യൽ ഏരിയയാണ്. കാരണം എവറിത്തിങ് is imported. ഇതെല്ലാം അവിടെ സ്റ്റോർ ചെയ്ത് വെക്കണം. ഒരു രീതിയിൽ ഒരു ചെറിയ ഗൾഫാണ് Keralam. Nothing is manufactured here. ഇവിടെ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കണ്ടേ. സോ കേരളത്തിൽ storing facility for any organisation is a important area.